എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഹോട്ടൽ രുചിയിൽ ഒരു മീൻകറി തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിനെ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ ആദ്യം. അപ്പോൾ പുളിക്കാവശ്യമായിട്ട് ഇതിലേക്ക് രണ്ട് പീസ് കുടംപുളി നമുക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നേരത്തെ ഞാൻ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് അത്യാവശ്യം ഒരു വലിയ തക്കാളി വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക് കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഈ കറിയിലേക്ക് നമ്മൾ മുളക് പൊടി അധികം ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഇത് നമുക്ക് വെച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയ മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചെറിയ അയല. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. ഒരു ഒന്നര മുറി തേങ്ങ എടുക്കുക, പിന്നെ മൂന്ന് കൊച്ചുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുറച്ച് പെരുംജീരകം ഇതിട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്കൊന്ന് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. കറി നന്നായി തിളക്കുന്ന സമയത്ത് നമുക്ക് പുളി കൂടുതലാണെങ്കിൽ അതിലിട്ട പുളി നമുക്ക് എടുക്കാം കേട്ടോ, എടുത്ത് വെക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ചെറിയ മീനായ അയില, മത്തി ഇതൊക്കെ ഇട്ടാൽ അതൊരു സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ മീൻ വേവാൻ നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് മീൻ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഇനി മീൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അധികം വെള്ളം ചേർക്കാത്ത കറിയാണ് കേട്ടോ ഇത്. ഇതിന് നമ്മൾ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തേങ്ങ തിളച്ച് വരുന്ന സമയത്ത് ചൂടുവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മ ഇനി നമുക്ക് ഇതിലേക്ക് ഉലുവ വറുത്തിടുകയേ വേണ്ടൂ കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഉലുവ ഇട്ടതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തീ ഓഫ് ചെയ്ത് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടത് തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറിയുടെ തയ്യാറ്. ഇനി നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞെടുത്താൽ ഇത് നല്ല ടേസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും.
അപ്പോൾ ഈ ഒരു രീതിയിൽ മീൻകറി ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye, thank you.